ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വളരെ ക്രിസ്പി ആയിട്ടുള്ളൊരു പരിപ്പ് വടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 1.5 കപ്പ് പരിപ്പ് എടുത്തിട്ട് കഴുകി കുതിർത്ത് വെക്കുന്നുണ്ട്. നന്നായി കഴുകി ഒരു 3-4 മണിക്കൂർ നമുക്കിത് കുതിർത്ത് വെക്കണം. കഴുകി ഇതിൻ്റെ കളറൊക്കെ പോകുന്നത് വരെ നന്നായിട്ട് കഴുകി നല്ല വെള്ളം ആവുന്നത് വരെ കഴുകിയെടുക്കാം. എന്നിട്ടിത് ഒരു 4 മണിക്കൂർ നന്നായി ഇത് കുതിരാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. നല്ല ക്ലിയറായി വെള്ളം. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ചിട്ട് വരാം. ഇതിപ്പോൾ 4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് കൊച്ചുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഈ പരിപ്പിൽ നന്നായി കുതിർന്നിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു 2 സ്പൂണ് നമുക്ക് മാറ്റി വെക്കാം. ബാക്കിയുള്ള പരിപ്പ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ഉള്ളിയും പച്ചമുളകും അതുപോലെ ഇഞ്ചിയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായി ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. വൈകുന്നേരം നമുക്ക് ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ചൂട് പരിപ്പ് വട തയ്യാറാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും ചായയുടെ കൂടെ. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിലിട്ട് ഞാനൊന്ന് നന്നായി ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇതിനിയൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ കുറച്ച് 2 സ്പൂണ് മാറ്റി വെച്ച പരിപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇത് കുഴച്ചെടുക്കണം. നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. കായപ്പൊടിയും കൂടി ചേർത്തു. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇത് നമുക്ക് ഇതുപോലെ ഷേപ്പാക്കി ഇതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാം.
ഇതിൽ വെള്ളമൊന്നും ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ വേണ്ടി. പരിപ്പിൽ വെള്ളം ചേർത്താൽ പിന്നെ നമുക്കിത് ഇതുപോലെ ഷേപ്പാക്കി എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വെള്ളമൊന്നും വേണ്ട. ഇപ്പോൾ ഇതൊരു ഭാഗം മൊരിഞ്ഞതിന് ശേഷം മറുഭാഗം കൂടി തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് കോരിയെടുക്കാം. കുറച്ച് നല്ല ബ്രൗൺ കളറാകുന്നത് വരെ ഇത് വെക്കണം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതുപോലെ ചെറിയ ഉരുളകളാക്കിയെടുത്ത് കയ്യിൽ വെച്ച് പരത്തിയതിന് ശേഷം ചുട്ടെടുക്കുന്നുണ്ട്. ഇത് ചെറിയ പാത്രമായതുകൊണ്ട് തന്നെ ഓരോന്ന് മാത്രമേ ഇടാനാവുന്നുള്ളൂ. കുറച്ച് വലിയ പാത്രമാണെങ്കിൽ നമുക്കൊരു രണ്ടോ മൂന്നോ ഒന്നിച്ച് വറുത്ത് കോരാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾ കാണുന്നവർ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ എന്താ ഇതേപോലെ പരിപ്പുവട തയ്യാറാക്കി എടുത്തു ബാക്കിയുള്ള കൂട്ടും കൂടി. അപ്പോൾ നല്ല ക്രിസ്പിയാണ്, എല്ലാവരും തയ്യാറാക്കി നോക്കണം. കാണുന്നില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്, പൊട്ടിച്ച് എടുക്കാൻ പറ്റുന്നേയില്ല. നല്ല നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീടുകളിൽ തന്നെ തയ്യാറാക്കി നോക്കാം. Thank you for watching my video.